ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ടിപ്പാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ കപ്പയാണ് എടുത്തിട്ട്, കപ്പ, മരിച്ചിനി, കൊള്ളിക്കിഴങ്ങെന്നൊക്കെ പറയുന്ന പല പേരുകളിൽ അറിയപ്പെടുന്നതാണല്ലോ. ഇത് നമ്മൾ ഒരാഴ്ച മുന്നേ ചെറിയ ചെറിയ കട്ട് പീസാക്കി നമ്മൾ ഫ്രീസറിൽ ബോക്സിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിപ്പ് ലോക്ക് കവറിലോ ഇട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിരിക്കാം കേട്ടോ. ഇതൊരു പത്ത് ദിവസം ആയതാണ് കേട്ടോ. നമ്മൾ അല്ലാതെ മുഴുവനത്തോടു കൂടി നമ്മൾ കപ്പ വെച്ചിരുന്നാൽ ചിലപ്പം കറുത്തു പോവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ കൊച്ചു കൊച്ചു പീസാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നാലും നമ്മൾ കറുത്തു പോകത്തില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പച്ച ചക്കയും നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കി നമുക്ക് കവറിൽ കെട്ടി ഫ്രീസറിൽ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കപ്പ കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കപ്പ മുങ്ങിക്കിടക്കത്തിൽ വെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരപ്പ് തയ്യാറാക്കി. അരപ്പും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് ചൂടാ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളൊന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് കൂടുതലായിട്ട് കപ്പ കിട്ടുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഒത്തിരി പാക്കറ്റിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് കിട്ടാത്ത സമയത്ത് ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thanks for watching.